ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു അടിപൊളി snacks ആണ് കേട്ടോ. പ്രതീക്ഷിക്കാത്ത ഒരു സാധനം വെച്ചിട്ട് നമ്മളിന്നൊരു snacks തയ്യാറാക്കുന്നത്. വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. നമ്മളിന്ന് ഈ ഇടിഞ്ചക്ക വെച്ചിട്ടാണ് കേട്ടോ snacks ഉണ്ടാക്കുന്നത്. ഇതിന് എല്ലാ സ്ഥലത്തും എങ്ങനെയാണോ പറയുന്നതെന്ന് അറിയില്ല. ചക്കയുടെ ആ ചെറിയ ഇതിന് ഇടിഞ്ചക്ക എന്നാണ് കേട്ടോ ഞങ്ങൾ പറയുന്നത്. അപ്പോൾ ഇതൊന്ന് മുറിച്ചെടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് ഇതിൽ ഇങ്ങനെ പശ പോലെ ഉണ്ടല്ലോ, വെളിഞ്ഞീന്നൊക്കെ പറയും. അപ്പോൾ അതൊന്ന് കളഞ്ഞെടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് തൊലിയൊന്ന് ഇതുപോലെ കളഞ്ഞെടുക്കണം. ഇനി ഞാനിതുപോലെ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കണം. ഇപ്പോൾ കൈയും ആകെ പശയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് എണ്ണ തൂത്ത് ശരിക്കും പശയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം. ഇപ്പം ഞാൻ കുരുകുരുന്നൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. കുനുകുനാന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. ഒരു വിസലിൽ ഒന്നോ രണ്ടോ വിസലിൽ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഒരു പാനിലേക്ക് ഞാൻ 3 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഒരു 2 സവാള മീഡിയം സൈസിലുള്ളതും കൂടെ അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഇനി ഇത് വഴന്ന് വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. അല്ലെങ്കിൽ ഇഞ്ചി വെളുത്തുള്ളിയും കൂടി ചതച്ചത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഒരു അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇതിങ്ങനെ ഒരു സാധനം വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു snacks ഉണ്ടാക്കുന്നതെന്ന് പോലും നമുക്ക് പറയില്ല. അത്രയും ടേസ്റ്റി ആയിട്ടുള്ളൊരു snacks കേട്ടോ. ഇതിലേക്ക് നമ്മൾ സവാള ഒന്ന് വഴന്ന് വന്നപ്പോഴത്തേക്കും നമ്മൾ 1 ടീസ്പൂണോളം കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തു. ഇനി ഇതിലേക്ക് 1 ടീസ്പൂണോളം ഗരം മസാല അല്ലെങ്കിൽ ഇറച്ചി മസാല ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഞാൻ അര ടീസ്പൂണിൻ്റെ സ്പൂണാണ് എടുത്തത്. 2 പ്രാവശ്യം ഇട്ട് 1 ടീസ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമ്മൾ വേവിച്ച് ഒന്ന് ഉടച്ചെടുത്ത് ഇടിഞ്ചക്ക ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് ഉടച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒന്നോ രണ്ടോ വിസിലിൽ തന്നെ ഇടിഞ്ചക്ക വെന്ത് കിട്ടും. ഇല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ കിടന്നിട്ട് അത് അത്ര വേവില്ലല്ലോ. ഇനി ഇതിലേക്ക് 2 മീഡിയം സൈസ് ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയതും കൂടെ ഉടച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതിനകത്തേക്ക് മല്ലിയില ചേർത്ത് കൊടുത്താൽ നല്ലൊരു മണവും ഒരു ടേസ്റ്റുമാണ് കേട്ടോ. പക്ഷേ എൻ്റെ കയ്യിൽ മല്ലിയില ഇല്ലാത്തതുകൊണ്ട് ഞാൻ ചേർത്തിട്ടില്ല കേട്ടോ. മല്ലിയില ഉണ്ടെങ്കിൽ അതുകൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പ് വേണമെങ്കിൽ നോക്കാം കേട്ടോ. ഇനി അതിന് ശേഷം നന്നായിട്ടൊന്ന് തണുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് ഉരുളകളാക്കി എടുക്കാം. നല്ലപോലെ ഒന്ന് ഉരുളകളാക്കി എടുത്ത് ഞാൻ മാറ്റി വെക്കുന്നുണ്ട്. ഇതുപോലെ ഞാൻ ഉരുളകളാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഓരോ ഉരുളയ്ക്കും ഓരോ വലിപ്പത്തിലാണ് കേട്ടോ. എന്നാലും കുഴപ്പമൊന്നുമില്ല. ഇനി ഇത് ഞാൻ ഒരു ബൗളിലേക്ക് 2 മുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. നമ്മൾ മുട്ടയിൽ മുക്കിയിട്ടാണ് കേട്ടോ ഇത് ബ്രെഡ് ക്രംസിൽ മുക്കിയാണ് നമ്മൾ പൊരിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇച്ചിരി ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട് മുട്ടയിലേക്ക്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഓരോ ബോൾസും ഇതുപോലെ മുട്ടയിലിട്ട് കൊടുക്കുന്നു. എന്നിട്ട് ബ്രെഡ് ക്രംസിൽ മുക്കിയെടുക്കുന്നു. നമ്മളിതിന് മുമ്പൊക്കെ ഒരുപാട് സ്നാക്സും കട്ട്ലറ്റും ഒക്കെ ചെയ്യുന്നത് പോലെ തന്നെ ഇതുപോലെ ബ്രെഡ് ക്രംസിൽ ഒന്ന് മുക്കിയെടുക്കാം. നല്ലപോലെ ഒന്ന് കോട്ട് ചെയ്തെടുക്കണം കേട്ടോ. നന്നായിട്ടൊന്ന് കോട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഓരോന്ന് വറുത്തെടുത്താൽ മതി കേട്ടോ. ഞാൻ ഒരു ചീനച്ചട്ടിയിൽ മുങ്ങിക്കിടക്കുന്ന രീതിയിൽ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ തന്നെ ഇടണം, ഇല്ലെന്നുണ്ടെങ്കിൽ ഇത് പൊട്ടിപ്പോകും കേട്ടോ. അതുപോലെ ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരിക്കലും വറുക്കരുത്. ലോ ഫ്ലെയിമിലാണെങ്കിലും ഇത് പൊട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലിടുക. എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്കിതൊന്ന് നല്ല ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നത് വരെ മറിച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അങ്ങനെ രണ്ട് സൈഡും നല്ല എല്ലാ ഭാഗവും നല്ല രീതിയിൽ ചൂടെത്തുന്ന രീതിയിൽ വേവുന്ന രീതിയിലൊന്ന് വേവിച്ചെടുക്കാം. ഇതുപോലെ ഞാൻ ആദ്യത്തെ ഇത് സെറ്റ് കോരി എടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ എല്ലാം നമുക്ക് ബോൾസും ഇതുപോലെ വറുത്തെടുക്കാം.
അങ്ങനെ ഞാൻ എല്ലാ ബോൾസും വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സ്റ്റിക്ക് കുത്തിയിട്ട് ലോലിപോപ്പ് ആക്കി എടുക്കണം. അതിനായിട്ട് ഞാനൊരു ബോൾ എടുത്തിട്ടുണ്ട്. അതിലിതുപോലെ സ്റ്റിക്ക് വെച്ചിട്ട് ഒന്ന് ലോലിപോപ്പ് ആക്കി എടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഇത് കാണുന്ന പോലെയല്ല, ഇത് കഴിക്കുമ്പോൾ ഈ ഒരു സാധനം കൊണ്ടാണ് ഉണ്ടാക്കിയെന്ന് പോലും തോന്നില്ല, അത്ര ടേസ്റ്റാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവും. അതുപോലെ ഈ ഇടിഞ്ചക്ക ഉള്ളിൽ നമ്മൾ കടിക്കുമ്പോൾ ശരിക്കും ചിക്കൻ പോലെയാണെന്ന് വരെ തോന്നിപ്പോകുന്ന ടേസ്റ്റായിട്ടുള്ള സ്നാക്സാണ്. ഇത് ഉണ്ടാക്കി കഴിച്ചിട്ടുള്ളവർക്ക് ഞാനിത് പറയുമ്പോൾ ചിലപ്പോൾ മനസ്സിലാവും ടേസ്റ്റാണെന്ന് പറയുമ്പോൾ. ഇല്ലാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഞാനൊരു നൊയമ്പിലാണ് കേട്ടോ ഇതിപ്പോൾ, ഈ ഒരു നൊയമ്പിലാണ് ഞാൻ ഉണ്ടാക്കി കഴിച്ചത്. എന്തായാലും വീഡിയോ ഒന്ന് കാണുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈസി ആയിട്ടുള്ള കുറേ സ്നാക്സും കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഹെൽത്തി സ്നാക്സിൻ്റെ ഒരുപാട് വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചാനലിൻ്റെ സ്നാക്സിൻ്റെ പ്ലേലിസ്റ്റ് ഒന്ന് നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ വീഡിയോ കാണുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത കുഞ്ഞു വിശേഷങ്ങളും ഈസി റെസിപ്പീസായിട്ട് RippleS World ചാനലിലൂടെ കാണാം. Thank you, bye bye.